നമസ്കാരം. കഴിഞ്ഞ ദിവസം ശ്രീ Mohanlal sir Hema committee റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരണം നടത്തിയിരുന്നു. ഇത്രയും നാൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രതികരണമാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം അത് നടത്താതെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കുകയും ചെയ്തു. കാരണം രാജിവെച്ച് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിയതുപോലെയാണ് എനിക്ക് തോന്നിയത് ആ ഒരു സമയത്ത്. ഏതായാലും പ്രതികരണം നടത്തി. പക്ഷെ പ്രതികരണത്തിൽ പ്രത്യേകിച്ച് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഉത്തരവാദിത്വം കൂടി ആരെയോ കാണിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തു തീർത്തു എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. കാരണം വളരെ ലെയിം ആയിട്ടുള്ളൊരു പ്രതികരണമാണ്. പറയേണ്ട കാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞു വെച്ചില്ല. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അദ്ദേഹം ഉത്തരവ് നൽകിയില്ല. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ തന്നെ കോടതി തീരുമാനിക്കട്ടെ എന്നുള്ളൊരു മറുപടിയും കൂടി അദ്ദേഹം തരുന്നുണ്ട്. അത് സത്യമാണ്, കോടതി തീരുമാനിക്കട്ടെ. ഈ കാര്യങ്ങളിലൊന്നും വിധി എഴുതാനോ വിമർശനം നടത്താനോ ഒന്നും മാധ്യമങ്ങളോ നമ്മളോ വലിയ രീതിയിലുള്ള ആൾക്കാരല്ല. കോടതി തന്നെയാണ് ഈ ഒരു വിഷയം സെറ്റിൽ ചെയ്യേണ്ടത്. അപ്പൊ കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു വിഷയം സെറ്റിൽ ആവട്ടെ. അതിന് കാരണമുണ്ട്. കാരണം ഇപ്പൊ തന്നെ ഈ വിഷയം നമ്മുടെയൊക്കെ കൈവിട്ട് എക്സ്ട്രീം ലെവലിലേക്ക് പോയി കഴിഞ്ഞു. അതിനൊരു കാരണം മാധ്യമങ്ങളാണ്, പിന്നെ വേറൊരു കാരണം സർക്കാരുമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. എക്സ്ട്രീം ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ആ ലെവലിലേക്ക് ഈ ഒരു വിഷയം മാറിക്കഴിഞ്ഞു. അത് നല്ല കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യമല്ല. ഈ ഒരു വിഷയം ആൾക്കാരുടെ ശ്രദ്ധയിൽ വരണമായിരുന്നു. പക്ഷെ ഇപ്പോഴും ശരിയായിട്ടുള്ള പ്രതികളുടെ ഒന്നും പേര് പുറത്തു വന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. കുറെ ആൾക്കാരെ, കുറെ നായകന്മാരുടെ, ഡയറക്ടേഴ്സിന്റെ ഒക്കെ പേരുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ഹിഡൻ ആയിട്ടുള്ള മാഫിയകളുടെ ആരുടെയും പേരുകൾ പുറത്തേക്ക് വന്നില്ല. ആ പേരുകൾ പുറത്തു വരാതെ ഇരിക്കാൻ വേണ്ടി ഇപ്പം വന്നിട്ടുള്ള, ഇപ്പൊ കുറെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ടല്ലോ, ആ പേരുകൾ ഉപയോഗിച്ചിട്ട് മറ്റുള്ള പേരുകളൊക്കെ മറച്ചു പിടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളുടെ ഇടപെടൽ വല്ലാത്ത രീതിയിലാണ് ഈ മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുമാതിരി കടന്തൽ കൂട്ടിൽ കല്ലെറിഞ്ഞ രീതിയിൽ ഈ ഇൻഡസ്ട്രിയെ ടോട്ടലായിട്ട് അങ്ങ് വലിച്ചു കീറി നശിപ്പിച്ച് തീയിട്ട് നശിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണം സർക്കാരാണ്. കാരണം കൃത്യമായിട്ട് ആ പേര് വിവരങ്ങൾ പുറത്തു വിട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വിഷയം ഇത്രയും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് മാറില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി നശിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ഫിലിം ഇൻഡസ്ട്രികൾ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. കാരണം നമ്മുടെ സിനിമകളൊക്കെ അങ്ങനെയാണ്, നല്ല രീതിയിലുള്ള കഥകളുണ്ട്, കഥാപാത്രങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും മൂല്യം കൊടുക്കുന്ന വാല്യൂസ് ഒക്കെ കൊടുക്കുന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു നമ്മുടേത്. ബാക്കിയുള്ള ഫിലിം ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള ഫിലിം ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ തമിഴായിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, ബോളിവുഡ് ആയിക്കോട്ടെ, ആ ഇൻഡസ്ട്രികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല കണ്ടന്റ് ഉള്ള സിനിമകൾ പുറത്തിറക്കാനും നല്ല വാല്യൂസ് ഉള്ള സിനിമകൾ പുറത്തിറക്കാനും നമുക്ക് സാധിച്ചിരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥകളായിക്കോട്ടെ, കഥാപാത്രങ്ങളായിക്കോട്ടെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി ഇൻഡസ്ട്രികളൊക്കെ നമ്മളെ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു, നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങിയിരുന്നു. ഒരുപക്ഷെ അവർക്ക് കുറച്ചും കൂടി അസൂയ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ആ അസൂയക്കൊക്കെ ഒരു അറുതി വന്നു. ഇപ്പൊ എല്ലായിടത്തും മലയാള ഫിലിം ഇൻഡസ്ട്രിയെ പുച്ഛിച്ചു തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം അത് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണമായിരുന്നു ഇത്രയും രൂക്ഷമായിട്ട് ഈ ഒരു വിഷയം മാറ്റാൻ വേണ്ടിയിട്ട്. ഇത്രയധികം രൂക്ഷമായിട്ട് ഈ വിഷയം മാറ്റേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ശരിയായിട്ടുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെടണമായിരുന്നു. ഇപ്പൊ ശരിയായിട്ടുള്ള പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുമില്ല, അവരുടെ പേരുകൾ പുറത്തും വരുന്നില്ല. അൺവാണ്ടഡ് ആയിട്ട് ഒരു വലിയ ഇൻഡസ്ട്രി തകർത്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിയായ രീതിയിലല്ല ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ പേര് വരും, ആ പേരുകൾ പിന്നെയും പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവരെന്തുകൊണ്ടാണ് കൃത്യമായിട്ട് അന്വേഷിച്ച് ശരിയായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകാത്തത്? ഇനി ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി നശിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രി നശിക്കാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പം Mohanlal സാർ പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. നമ്മളെ നല്ല രീതിയിൽ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സിനിമകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വാല്യൂസും മൂല്യങ്ങളും ഒക്കെയുള്ള സിനിമകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല കഥകളും നല്ല കഥാപാത്രങ്ങളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻഡസ്ട്രി തകരാതെ ഇരിക്കാൻ നോക്കേണ്ടത് നമ്മളും കൂടിയാണ്. അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം സ്ത്രീകൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ അത് പരിഹരിക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ശരിയായ രീതിയിലല്ല. മാധ്യമങ്ങൾ മാത്രമല്ല, ഈ വിഷയത്തിൽ നമ്മുടെ സർക്കാരും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ശരിയായ രീതിയിലല്ല. സർക്കാർ ഒന്നെങ്കിൽ പേര് വിവരങ്ങൾ പുറത്തുവിടണം, അല്ലെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോടതി തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണം. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം സെറ്റിൽ ചെയ്യണം. കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണം, കൃത്യമായിട്ടുള്ള പോളിസികൾ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ മാധ്യമങ്ങളുടെ ഇടപെടൽ ഇതിനകത്ത് അവസാനിപ്പിക്കാം. പിന്നെ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം വരുത്തക്ക രീതിയിലുള്ള പോളിസികളും കൊണ്ടുവരണം. അത് അത്യാവശ്യമാണ്. കാരണം മാധ്യമങ്ങൾക്ക് നിയന്ത്രണം വരുത്തിയില്ലെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തെയും ചുമ്മാ ഒരു കാര്യമില്ലാതെ അൺവാണ്ടഡ് ആയിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള വാർത്തകൾ എത്തിക്കുന്നുണ്ടോ? എത്തിക്കുന്നില്ല. പക്ഷെ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതുമില്ല. അവർക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കലവില കലവില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവും നമ്മളിലേക്ക് എത്തിക്കുന്നില്ല. അപ്പം കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ ഇടപെടലിന് ഒരു നിയന്ത്രണം വേണം. ഈ ഒരു കാര്യത്തിൽ ഏറ്റവും പക്കയായിട്ടുള്ള തീരുമാനം എന്താണോ, അല്ലെങ്കിൽ പക്കയായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്താണോ, അത് എത്രയും പെട്ടെന്ന് നമ്മുടെ സർക്കാരും കോടതിയും ചേർന്ന് കണ്ടെത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഇൻഡസ്ട്രി നമ്മുടെ കൈവിട്ടു പോകും, നശിച്ചു പോകും. ഇത്രയും വാല്യൂസും മൂല്യങ്ങളും ഒക്കെയുള്ള ഇൻഡസ്ട്രി തന്നെയാണ്. ഇതിനകത്ത് നെഗറ്റീവ് ഒരുപാടുണ്ടെങ്കിലും ഈ ഇൻഡസ്ട്രിയിൽ പോസിറ്റീവും ഒരുപാടുണ്ട്. അപ്പൊ ആ പോസിറ്റീവിനെ നമുക്ക് നിലനിർത്തണം. അപ്പൊ അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പം കുറെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഒരുപാട് ബോളിവുഡിലായിക്കോട്ടെ ടോളിവുഡിലായിക്കോട്ടെ അവിടെയുള്ള ആക്ടേഴ്സൊക്കെ മലയാള ഫിലിം ഇൻഡസ്ട്രിയെ പുകഴ്ത്തി ഒരുപാട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇനി അങ്ങനെ സംസാരിക്കില്ല. അപ്പം അവിടെ നിന്ന് ഈ ഒരു ഇൻഡസ്ട്രിയെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനകത്ത് സർക്കാർ കൃത്യമായിട്ട് ഇടപെടൽ നടത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾ കയറി ഇറങ്ങി ഇതെല്ലാം കൂടി നശിപ്പിച്ചു വെക്കും.